നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
വടക്കാഞ്ചേരിയിലെ മിന്നൽ പ്രളയത്തിൽ മലിനമായി ഓട്ടുപാറ മേഖലയിലെ കിണറുകളും കുളങ്ങളും. കുടിവെള്ളം പോലും കിട്ടാതെ പ്രദേശവാസികൾ.
അകമല കാടുകളിൽ നിന്നും കുത്തിയൊലിച്ചു വന്ന മലവെള്ളം ഓട്ടുപാറ മേഖലയിലാകെ വെള്ളത്തിലാഴ്ത്തി. കഴുത്തൊപ്പം എത്തിയ വെള്ളത്തിൽ കിണറുകളും കുളങ്ങളുമെല്ലാം മലിനജലത്തിൽ മുങ്ങി. ചൊവ്വാഴ്ചയോടെ മഴ കുറഞ്ഞ് പ്രദേശത്തെ വെള്ളം ഇറങ്ങിയെങ്കിലും കിണറുകളും കുളങ്ങളുമെല്ലാം മലിനമായിരിക്കുകയാണ്. കുടിവെള്ളം പോലും കാശുകൊടുത്ത് വാങ്ങേണ്ട ഗതികേടിലാണ് ഓരോ കുടുംബങ്ങളും. നഗരസഭാ അധികൃതർ അടിയന്തരമായി കിണറുകൾ ക്ലോറിനേഷൻ നടത്തി ഉപയോഗയോഗ്യമാക്കണമെന്നാണ് ഓട്ടുപാറയിലെ താമസക്കാരനും മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റുമായ അജിത് കുമാർ മല്ലയ്യ പറയുന്നത്.
ഇപ്പൊ ദേ ഇതാണ് ഏകദേശം ഇപ്പൊ എന്റെ കിണർ. കിണർ തന്നെ ഇപ്പൊ ഭൂമിയിൽ നിന്ന് നല്ല ഹൈറ്റിലാണ്. പക്ഷെ ഈ കിണറും ഈ വന്ന വെള്ളം എല്ലാം ഈ ഈ ഈ പറമ്പ് മുഴുവനും ഫുള്ളായി. അപ്പൊ നോക്കുമ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കലക്ക് വെള്ളമായി. ഇപ്പൊ ഇതാണ് ഈ സ്ഥിതി. അത് എന്റെ മാത്രമല്ല, ഇതിന്റെ പിന്നിൽ ഇതിനേക്കാളും താഴ്ചയുള്ള വീടുകൾ കുറെ ഉണ്ട്.
ഈ മേഖലയിൽ ഏകദേശം എത്ര കുടുംബക്കാരുണ്ടാവും?
ഇവിടെ എന്തായാലും ഒരു പത്ത് പതിനഞ്ച് കുടുംബമുണ്ട്. അതേമാതിരി ഇപ്പൊ തൊട്ടടുത്താണ് നമ്മുടെ ഹോസ്പിറ്റല്. ആ ഹോസ്പിറ്റലിലെ മതിലൊക്കെ പോയി. പിന്നെ ഏകദേശം ഈ അറ്റം മുതൽ ആ അറ്റം വരെയുള്ള ഷട്ടറുകൾ കംപ്ലീറ്റ് ഈ വെള്ളത്തിന്റെ തിര വന്നടിച്ചിട്ട് ഒരു ഏകദേശം ഒരു പത്തോളം ഷട്ടറുകൾ കേടുവന്നു. ആ കേടുവന്നതിന് ശേഷം കംപ്ലീറ്റ് വെള്ളം ഉള്ളിലേക്ക് കയറുകയും ചെയ്തു. പിന്നെ മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇപ്പൊ.
V C V news, Ottupara.